പൈതൃകം എന്ന പരിപാടിക്ക് ഇറങ്ങിയ ആ ബുക്ക് വായിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ അതിന് തങ്ങന്മാരെ സംബന്ധിച്ചും കൊടപ്പനക്കൽ തറവാടിനെ സംബന്ധിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈദരലി തങ്ങൾ വരെയുള്ള ഒരു കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അതിൽ കണ്ടുള്ളൂ. അപ്പോൾ എനിക്കൊരാഗ്രഹം, തങ്ങളുടെ ബാക്കിയുള്ള ആളുകളെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് കൂടിയാണല്ലോ. അപ്പോൾ തങ്ങൾ ചെറിയ രീതിയിൽ ആ വിവരമൊക്കെ രീതിയിൽ തന്നെ അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ തങ്ങളുടെ വിദ്യാഭ്യാസം, അതിനുശേഷമുള്ള പ്രവർത്തന രീതികൾ, കാര്യങ്ങളൊക്കെ.
എൻ്റെ വിദ്യാഭ്യാസം എല്ലാവരും പോലെ നമ്മുടെ സ്വന്തം നാട്ടിൽ മദ്രസ മഅ്ദിനുൽ മദ്രസയിൽ മദ്രസ പഠനം പൂർത്തിയാക്കി. അതുപോലെ സ്കൂൾ മേഖലയിലും LP school, UP school, high school വരെ പാണക്കാട് തന്നെ പഠനം പൂർത്തിയാക്കി. അതിനുശേഷം പ്രീ ഡിഗ്രിക്ക് ഫാറൂഖ് കോളേജിലും പിന്നീട് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി പൂർത്തിയാക്കുകയും PG MBA Kollam TKM engineering കോളേജിൻ്റെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ അവിടെയും പഠനം പൂർത്തിയാക്കി. പിന്നീട് ഇങ്ങനെ സംഘടനാ രംഗത്തേക്കും SKSFൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായിട്ടാണ് ആദ്യമായി വന്നത്. ബാപ്പയെക്കുറിച്ചുള്ള ഓർമ്മകളെന്ന് പറഞ്ഞാൽ എനിക്കൊരു 4.5-5 വയസ്സുള്ളപ്പോൾ തന്നെ പിതാവ് വഫാത്തായി. എന്നാലും വളരെ നല്ല ഹൃദ്യമായ വളരെ ഊഷ്മളമായ ഓർമ്മകൾ ബാപ്പയെക്കുറിച്ചുണ്ട്. കൂടെ ഭക്ഷണം കഴിച്ചു, അതുപോലെ അങ്ങനെ വളരെ നല്ല ഓർമ്മകളാണുള്ളത്. അതുപോലെ തന്നെ ബാപ്പയുടെ അന്ത്യ നിമിഷങ്ങളിലും ഒരുമിച്ച് ആ സമയം നമ്മുടെ ബാപ്പയുടെ മൂത്ത സഹോദരൻ മൂത്താപ്പയുടെ മടിയിൽ ഇരിക്കുന്ന ആ ഒരു ഓർമ്മയുമുണ്ട്. അതുപോലെ അങ്ങനെയൊക്കെയാണ് ഉള്ളത്.
ഇബാദിന്റെ ദാഇ പ്രവർത്തനങ്ങളിൽ തങ്ങൾ കാര്യമായിട്ട് സജീവമായിട്ട് ഒരു കാലത്ത് പങ്കെടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള അനുഭവങ്ങൾ തങ്ങൾ എങ്ങനെയാണ്, തങ്ങളോട് ചുരുങ്ങിയ രീതിയിൽ എങ്ങനെ പറഞ്ഞുതരാൻ കഴിയുക, അതുപോലെ അനുസരിക്കാവുന്ന രീതിയിൽ.
അതിനു മുമ്പായി മതപഠന രംഗത്ത് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ, ഉമർ ശിഹാബ് തങ്ങളുടെയൊക്കെ ഉസ്താദായിരുന്ന പൂവാടൻ മൊയ്തീൻ ഹാജി അവരുടെ വീട്ടിൽ ഞാനും അതുപോലെ എൻ്റെ സഹോദരന്മാരുടെ മക്കൾ റഷീദ് അലി, ഹമീദ് അലി, ബഷീർ അലി, നമ്മൾ നാലുപേരും വൈകുന്നേരങ്ങളിൽ കിതാബ് ഓതുവാൻ സാധിച്ചു. അതിനുശേഷം ഫാറൂഖ് കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന സമീപത്തുള്ള ദർസിലും ചെറുതായി പഠനം നടത്തുവാൻ ആ പ്രീ ഡിഗ്രി കാലത്ത് സാധിച്ചു. അവിടെ ഉസ്താദായി അലവിക്കുട്ടി ഫൈലി എന്നവർകളായിരുന്നു. പിന്നെ ഇബാദിൻ്റെ ചെയർമാനായി വന്നതിന് ശേഷം നമ്മുടെ ദായിമാരുടെ കൂടെ പല വിദൂര പ്രദേശങ്ങളിലും പാലക്കാട്ട്, തമിഴ്നാടിൻ്റെ ബോർഡറിൽ, അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും പോയി അവിടെയൊക്കെ മദ്രസ പഠനം പോലും ലഭിക്കാത്ത കുടുംബങ്ങളെ കാണുവാനും അവർക്ക് ഫാത്തിഹ സൂറത്തും മറ്റും പഠിപ്പിച്ച് അവരെയൊക്കെ മസ്ജിദിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടെ ദായിമാർ പഠിപ്പിക്കുകയും അതിനൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പരിശുദ്ധ നമുക്കറിയാം ഇബാദ് എന്നുള്ളത് വളരെ നിശബ്ദമായ ഒരു പ്രവർത്തന മേഖലയാണ്. കാഫിലകൾ പോയിക്കൊണ്ട് ഓരോ മഹലിലും ഇതുപോലെ ദീനി വിജ്ഞാനം നേടാത്തവർക്ക് വേണ്ടി അവർക്ക് അതൊക്കെ പഠിപ്പിക്കുവാനുള്ള അവസരങ്ങൾ അതുവഴി അതാത് മഹല്ലുകളിലെ ഉസ്താദുമാരെ കാണുകയും അവർക്ക് പ്രത്യേകം ക്ലാസുകൾ നൽകുവാനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാക്കി. അതുപോലെ നമുക്കറിയാം, അവിടെയൊക്കെയുള്ള വളരെ പ്രായമേറിയ സഹോദരി സഹോദരന്മാർ പോലും ഫാത്തിഹ സൂറത്ത് അറിയാത്തവരാണ് നമ്മുടെ കേരളത്തിൽ പലയിടത്തും ഉണ്ട് എന്ന് മനസ്സിലാക്കുവാനും അവർക്കൊരു ദീനി അറിവ് നൽകുക നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണെന്ന് അത്തരം സന്ദർഭങ്ങളിൽ മനസ്സിലാക്കുവാൻ സാധിച്ചു. അൽഹംദുലില്ലാ, ഇന്ന് ഇബാദിൻ്റെ ഒട്ടേറെ ദായിമാർ ദൈനംദിനം ഇത്തരം പ്രദേശങ്ങളിൽ, അത് ഈ ദൂരത്ത് മാത്രമല്ല, നമുക്കിടയിലും പല കുടുംബങ്ങളിലും അങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്ന് മനസ്സിലാക്കുവാൻ ആ യാത്രകൾ കൂടി നമുക്ക് സാധിച്ചു. അട്ടപ്പാടിയിലും അങ്ങനെ പല നമുക്കൊക്കെ ചുറ്റുപാടിലും അങ്ങനത്തെ പല കുടുംബങ്ങളുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ ഒരു ആത്മീയ ബോധം നൽകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ ഇസ്ലാം അതിൻ്റെ വെളിച്ചം നമ്മുടെ ദായിമാർ മുഖേന ഒട്ടേറെ സഹോദരി സഹോദരന്മാർക്കും കുടുംബത്തിനും ആ ഇസ്ലാം പുൽകുവാനുള്ള അവസരം അതുവഴി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അതൊക്കെ ഉന്നതമായ വിജയം നൽകി അവർക്കൊക്കെ അതിനുള്ള തൗഫീഖ് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. പിന്നെ ഇനി അപ്പം നിങ്ങളൊക്കെ സമുദായം ഒക്കെ വളരെ പ്രതീക്ഷയോടാണ് കാണുന്നത്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക പ്രബോധന പ്രചരണ രംഗത്തും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ നേതൃത്വം നൽകുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് ഇങ്ങനെയൊക്കെ വഴി കാണിക്കുകയും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മെ എത്തിച്ച ഒട്ടേറെ പണ്ഡിത ശ്രേഷ്ഠരുണ്ട്, സദാത്തുക്കളും ഉലമാക്കളും ഉമറാക്കളുമുണ്ട്. അവരുടെയൊക്കെ സമ്പത്തും വിയർപ്പുമൊക്കെ തന്നെ ഇതിനുവേണ്ടി വിനിയോഗിച്ചവരാണ്. എല്ലാവരും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. തുടർന്നും അത്തരം മേഖലകളിൽ പ്രവർത്തിക്കുവാൻ അവർക്കെല്ലാം ആഫിയത്തും ദീർഘായുസ്സും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.